ഇത് ഹുമായത് എന്ന് പറഞ്ഞ സ്ഥലമാണ് കൂട്ടുകാരെ. മിക്കവാറും എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ വണ്ടി ഓടിക്കുന്ന, ചെറിയ വണ്ടി ഓടിക്കുന്നവർക്കും അതുപോലെ വലിയ വണ്ടി ഓടിക്കുന്നവർക്കും എല്ലാവർക്കും വളരെ പരിചയമുള്ളൊരു സ്ഥലമാണ്. കാര്യം ഇവിടെ ഒരു കേരള ഹോട്ടലുണ്ട്. ഇന്ന് ഞാൻ ആ കേരള ഹോട്ടലാണ് പരിചയപ്പെടുത്തുന്നത്. കാര്യം ഇവിടെ സൗദി അറേബ്യയിൽ പണിയെടുത്ത് ഇപ്പം നാട്ടിലായിരിക്കുന്ന അണ്ണന്മാർക്കും മച്ചന്മാർക്കും എല്ലാം പരിചയമുള്ള ഒരു സ്ഥലമാണ്. പഴയ ഒരു കേരള ഹോട്ടലാണ് കേട്ടോ. അത് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? എനിക്ക് ഈ ഹോട്ടല് ആറേഴ് വർഷം മുമ്പ് തന്നെ അറിയാം. ഇവിടാണ് കേട്ടോ ഹോട്ടല്. ഇപ്പോൾ കൂട്ടുകാരെ, ഞാനേ റഹീമണ്ണൻ്റെ കടയിലോട്ട് കയറിയിട്ടുണ്ട്. അണ്ണൻ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. അണ്ണൻ കുറേ കാര്യങ്ങളൊക്കെ പറയും. അണ്ണാ, നിങ്ങളെ കാണാൻ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ഇവിടെ നിന്ന് വിട്ടുപോയ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട് ഈ ഇവിടെ വാഹനം ഓടിച്ചവർ. പ്രത്യേകിച്ച് എൻ്റെ കമ്പനിയിലെ കുറേ ആൾക്കാരൊക്കെ അന്ന് ഒത്തിരി അറിയാം. ഇവിടെ നിന്നൊക്കെ ഒത്തിരി പേര് ആഹാരം കഴിച്ച് നാട്ടിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ വരാനും ഇവിടെ കഴിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി വർഷമായോ?
ഞാൻ കുറേ ആയി, പത്തിരുപത്തഞ്ച് വർഷമായി ഇപ്പോൾ ഇവിടെ.
ഇരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തഞ്ച് വർഷമായി. അങ്ങനെ പോകാൻ നമ്മളെ സദീകന്മാരെ ഇപ്പോൾ കാണാനില്ല.
ഓക്കെ ഓക്കെ.
പഴയ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും ഒരുപാട് ഒരുപാട് പേരുണ്ട്.
ഞങ്ങളുടെ കമ്പനിയിലൊക്കെ ഒരുപാട് കൂട്ടുകാർ, ഒരുപാട് പേരുണ്ടായിരുന്നു.
അവരെല്ലാവരും ഒക്കെ കുറേയൊക്കെ പോയി.
ഷായണ്ണൻ, രമേശ് അണ്ണൻ, പിന്നെ അച്ഛൻ അജി ജോർജ്, പിന്നെ ഷിബു, എല്ലാ എല്ലാവരും പോയി.
ഷാജഹാൻ, പിന്നെ രമേശ്, അവരെല്ലാം, അജി ജോർജ്, അങ്ങനെ അവരൊക്കെ നാട്ടിൽ പോയി. എല്ലാവരും ഒക്കെ ഒഴിവാക്കിയ കുറേയൊക്കെ പോയി.
ഇപ്പം ആരുമില്ല.
പിന്നെ ആൾക്കാരൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഉള്ളത്.
ഇപ്പം ഞാനും ജയണ്ണനും ഒക്കെ ഉള്ളു. പിന്നെ അച്ചായനും ഷിബുവും അതുപോലെ നമ്മുടെ ഗിരീഷ്, ഗിരീഷ് അറിയോ?
ഗിരീഷ്, ആ ഗിരീഷ് ഗിരീഷ് ഉണ്ട്.
ഗിരീഷ് ഇപ്പം ജുബൈലുണ്ട്. ഇവരൊക്കെ ജുബൈലാണ്.
അവരൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വരുന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
ഇവിടെ കയറും, നമ്മളൊക്കെ കാണും, എല്ലാവരും കണ്ട് കേട്ട് സഹകരിച്ച് ഒക്കെ പോകും.
ഓ.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
അപ്പോൾ ഈ സ്ഥലം കറക്റ്റായിട്ട് മറ്റേ പുതിയ ആൾക്കാർക്കൊക്കെ, പുതിയ വണ്ടി ഓടിക്കാൻ വരുന്നവർക്ക് ഹുമയാത്ത്.
പുതിയ സ്ഥലം ഇതെന്ന് പറഞ്ഞാൽ ഹോമിയാത്ത്, ഹോമിയാത്ത് എന്ന് പറയും. ഹോമിയാത്ത്
അപ്പോൾ നമ്മൾ അവിടെ റിയാദ് ഇങ്ങോട്ട് വരുമ്പോൾ റിയാദ് നാനൂറ്റമ്പത് കിലോമീറ്റർ കറക്റ്റ്.
ഒരു പരമ്പര നാനൂറ്റമ്പത് കിലോമീറ്റർ കറക്റ്റ്, നൂറ്റമ്പത് കിലോമീറ്റർ കറക്റ്റ്. ജിദ്ദയിൽ നിന്ന് വരുമ്പം വരുമ്പം അഞ്ഞൂറ് കിലോമീറ്റർ.
അതുപോലെ ജിദ്ദയിൽ വരുവാണെങ്കിൽ ജിദ്ദ രണ്ടിന് സെൻറ്റർ പോകാം.
രണ്ടിൻ്റെ സെൻട്രൽ ഭാഗമാണ്. റിയാദും ജിദ്ദയുടെ സെൻട്രൽ ഭാഗം വരും.
അപ്പോൾ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ രാവിലെയൊക്കെ
എല്ലാ ഭക്ഷണങ്ങളെല്ലാം ഉണ്ട്. രാവിലെ തൊട്ട് എല്ലാ എല്ലാ ഭക്ഷണങ്ങളും ഉണ്ട്.
ഓക്കെ
അപ്പം, ദോശ, പൊറോട്ട, പൂരി, പുട്ട്, ഇഡ്ഡലി, ചപ്പാത്തി, അങ്ങനെ എല്ലാ രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി ഒരു മണി വരെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. രാത്രിയിൽ എത്ര സമയം?
ഒരു മണി ഒരു മണി കഴിഞ്ഞ് നമ്മൾ അടയ്ക്കും.
ഒരു മണി.
ഒരു മണി വരെ ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ ഞാൻ കണ്ടതിൽ ഒത്തിരി സന്തോഷമായി.
വളരെ സന്തോഷം.
പഴയ കൂട്ടുകാരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
വെരി ഗുഡ്. എല്ലാ പഴയ കൂട്ടുകാരെ എല്ലാവരെയും എല്ലാവരെയും സ്നേഹം അറിയിക്കണം.
എന്താ നിങ്ങളൊക്കെ പോയെന്ന് അല്ലെങ്കിൽ?
ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവരാണ് അവർ. കൂടെ കൂടെ അവരെപ്പോഴും കാണാൻ തിരക്കുന്നവരാണ്.
ഓക്കെ ഓക്കെ
എല്ലാവരും എപ്പോഴും ആരെങ്കിലും വിളിക്കുമ്പോഴൊക്കെ തിരക്കിയിരിക്കും. റഹീമായി തിരക്കണം, നമ്മൾ അന്വേഷണം അറിയിക്കണം എന്നൊക്കെ പറയും. നമ്മളെല്ലാം ഭയങ്കര ഫ്രണ്ടുകളാണ് എല്ലാവരും.
ഓക്കെ. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് നാട്ടിൽ?
എല്ലാവരും ഇപ്പോഴും ആ പോകുന്നു, അൽഹംദുലില്ലാ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
കുടുംബം എല്ലാവരും?
എല്ലാ എല്ലാവർക്കും സുഖം, അങ്ങനെ പോകുന്നു.
അപ്പൊ ഞാൻ അഞ്ചാറ് വർഷം മുമ്പ് പരിചയപ്പെട്ടു. ഇവിടുന്ന് പലപ്പോഴും പോകും, പക്ഷെ വീഡിയോ എടുക്കാൻ ഇതുവരെ പറ്റില്ല.
ആ ആ അപ്പം പറ്റിയിട്ടില്ല.
അങ്ങനെ പല വീട്ടുകാരും പറഞ്ഞു അണ്ണന്റെ വീഡിയോയുടെ.
ആ അങ്ങനെ കാര്യം എടുക്കാൻ ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം.
ഓ
എല്ലാവരും സഹകരിക്കുക എല്ലാം.
അപ്പോൾ ഇന്നത്തെ ഫുഡൊക്കെ എന്തൊക്കെയാണ്?
ഇന്നത്തെ ഫുഡ് എല്ലാം ഉണ്ട്. ചോറ്,
ഓക്കെ, അപ്പോൾ എനിക്കൊരു പാർസൽ ചോറും മീൻകറി. മീനെന്തുവാ?
മീൻ അയല, അയലയുണ്ട്, ഫ്രഷ് അയല.
അയല. വേറെ?
വേറെ മട്ടൺ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ചില്ലി, ചിക്കൻ ഫ്രൈ, വറുത്തതാണ് അയല.
ഓക്കെ, വറുത്തത് വല്ലതും ഉണ്ടോ? അപ്പോൾ അയല വറുത്തതും ചോറും പാർസൽ ചെയ്താൽ മതി. ഞാനിപ്പോൾ അവിടുന്ന് മോയുടെ ഭാഗത്തുനിന്ന് കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ. ഇനി ഞാനൊരു നാല് അഞ്ച് മണിയാകുമ്പോൾ കഴിച്ചോളാം. അപ്പോൾ പാർസൽ ചെയ്താട്ടെ. ഇതാണ് കൂട്ടുകാരെ ഹോട്ടലിൻ്റെ അകഭാഗമൊക്കെ ഒന്ന് കാണിക്കാം. അപ്പം നമ്മുടെ ഒരു ചേട്ടനുണ്ട്, ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. നാളെ എവിടെ ചേട്ടാ?
ഞാൻ തിരുവനന്തപുരം നെടുമങ്ങാട്.
തിരുവനന്തപുരം നെടുമങ്ങാട്. ഓക്കെ, ഇവിടെ ആയിട്ട് ഒത്തിരി കൊല്ലമായോ?
ഇവിടെ പത്തൊമ്പതില്ല.
ഓക്കെ, ആഹാരം എന്തോ പരിപാടി ഇവിടെ?
ഇവിടെ പരിപാടി അങ്ങനെ എല്ലാം ഓൾറൗണ്ടറാണ്.
ഓൾ റൗണ്ടായിട്ട്. ഓക്കെ, കണ്ടതിലൊത്തിരി സന്തോഷം. അപ്പോൾ എൻ്റെ ആഹാരങ്ങളൊക്കെ ഏതാണ് പാർസൽ ചെയ്യുന്നത് ഇന്ന്?
ചോറ്, ആ ചോറ്, വെള്ളച്ചോറ് മറ്റുമുണ്ട്.
അതൊന്ന് കാണിക്കണേ. ചോറത് സാധാ വെള്ളച്ചോറാണോ? ഓക്കെ, അപ്പോൾ ഞാൻ പാർസൽ ചെയ്യുന്ന എന്താ? തോരനുണ്ടല്ലയോ?
ആ അച്ചാർ അച്ചാറുണ്ട്, അത് ദാൽ കറിയുണ്ട്, മീൻ കറിയുണ്ട്, മീൻ ചാറുണ്ട്, പൊരിച്ച മീനുണ്ട്, പൊരിച്ച മീനുണ്ട്,
പിന്നെ അപ്പുറത്തിരിക്കുന്ന എന്തോ അച്ചാറോ? അതെന്തോ ആ കവർ? ദാല് കറി. ഇത് മീൻ ചാറ്. ഓക്കെ, അപ്പോൾ ഏ അച്ഛാ പൊരിച്ച മീനോ? അതൊന്ന് കാണിച്ച് അപ്പോൾ വീഡിയോയിൽ അതെല്ലാം കവർ ചെയ്യാമല്ലോ.
പൊരിച്ച മീൻ.
അപ്പോൾ ഞാൻ കൂട്ടുകാരെ പാർസൽ ചെയ്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. കൂട്ടുകാരെ ഒരു അയില വറുത്തോടെ ഞാൻ വാങ്ങിച്ചു കേട്ടോ, അതോടെ പൊതിഞ്ഞങ്ങ് വാങ്ങിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അണ്ണാ ഞാനേ ഞാനങ്ങോട്ട് പോട്ടെ.